ആർ പി എന്താ കളിക്കാതെ ബ്രോ?
വാലറിന് ഡൗൺ ആയി.
എല്ലാ
ബാനാണ്
ഞാൻ
സെർവേഴ്സ് ആണ്.
ബ്രോ, ബാനാണ്. ബാൻ കഴിയാതെ മന എനിക്കിനി ഇനിയിപ്പോ എത്ര, ആ, ഒ- എട്ട് ദിവസത്തോടെ എട്ട് ദിവസത്തോടെ ഉള്ളു. എട്ട് ദിവസത്തോടെ കഴിഞ്ഞാൽ ആ ഇനി എട്ട് ദിവസമുണ്ട്.
ഇനി എട്ട് ദിവസം ഉണ്ടോ?
നിന്നോട് വാട്സപ്പ് നോക്കാൻ പറ.
അണ്ണനെ എന്തിനു ബാൻ കിട്ടിയേ?
ഡാ ഡോൺ ബ്രോ വാട്സപ്പ് നോക്കാൻ പറയുന്ന സുനി നിന്റെ.
അപ്പൊ എനിക്ക് എന്തിനാ ബാൻ കിട്ടിയെന്നോ? തലയിൽ അണ്ടി പോലൊരു സാമാനം വെച്ചെന്ന് പറഞ്ഞതിന് ആറ് ദിവസം. ഏ വേറൊരുത്തൻ വേറൊരുത്തൻ എന്റെ പച്ചയ്ക്ക് എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം വിളിച്ചവന്റെ അടുത്ത് ഏ നീ ഇത് നിന്റെ അവിടെ പോയി പറഞ്ഞാ, നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, എന്റെ വീട്ടിൽ പറയണ്ടെന്ന് പറഞ്ഞാൽ ഇരുപത്തി ആറ് ദിവസം.
ഓ, അണ്ണന്റെ സിറ്റിയിലെ ബാനാണോ? അണ്ണ
ഇതിൽ കൂടുതൽ എന്തിനു വേണം ഫാമിലി വാലോ?
അണ്ണ സിറ്റിയിലെ ബാനായിരുന്നാ? ഞാൻ വിചാരിച്ചു വാലോയില് ബാൻ കിട്ടിയെന്ന്, അതാണ്.
ഇതിൽ കൂടുതൽ എന്തിനു വേണം?
Bro C S K C S K C S K C S K.
എടാ എടാ, നമ്മളെ പഴയ ടർഡ്രസ്സാ.
Chandran.
C S K C S K C S K.
C S K.
ഓ, ഒരു
അപ്പം ഇപ്പൊ സെർവറിൽ ആക്ച്വലി ഞാൻ പറഞ്ഞതുപോലെ സെർവറിൽ ആർ പി ഓറിയന്റഡ് ആക്കാൻ വേണ്ടിയിട്ട് Zion finally R P oriented ആക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. ആൻഡ് ഇതിൽ നമുക്ക് സന്തോഷിക്കാം. ഇവിടെ കുറേ പേര് ഇവിടെ കുറേ പേര് വർഷങ്ങളായിട്ട് ഈ നിയമത്തിലാണ് കളിക്കുന്നത്, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് പോലും ഒര പറഞ്ഞിട്ട് പോലും ഇവിടുത്തെ അഡ്മിൻസ് അല്ലെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലായി ആ, ഈ പറയണതുപോലെ കമ്മ്യൂണിക്കേഷൻ ഇതിൻ്റെ ഒരു കീ ആണെന്ന്. സോ അവർ അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് വരുത്തി തുടങ്ങി. പിന്നെ വർഷങ്ങളായിട്ട് കളിക്കുന്ന നിയമം കുഴപ്പമില്ലാത്തവർ സ്റ്റിൽ ഇവിടെ തന്നെ നിൽക്കുമെന്നാണ് തോന്നുന്നത്. നമ്മളെ ഇറക്കാൻ നോക്കിയവന്മാർ ഇപ്പം ഇവിടുന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നത് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ സിയോണിൽ കുറേ കാര്യങ്ങൾ, അതായത് ബാന് അങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ ചേഞ്ചസ് അവർ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ആ, എന്താ കുറേ ആർ പി ഓറിയന്റഡ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ, അതായത് ഇപ്പം ഈ പറയണത് പോലെ ഇപ്പം എനിക്ക് ബാൻ കിട്ടിയെന്ന് വിചാരിച്ചോ. ബാൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിറ്റി കയറാൻ പറ്റത്തില്ലല്ലോ. പകരം ഇവിടെ ഇപ്പം ഇനി തൊട്ട് അങ്ങനെയല്ല, ഇനി ഇവിടെ ജയിൽ ആർ പി ആണ്. ബാൻ ഉള്ള ദിവസങ്ങളിൽ നമ്മളൊരു ജയിലിൽ കിടക്കും.
മേജർ ഒഫൻസിന് മറ്റേ ബാൻ ഉണ്ടാവും, അല്ലാണ്ടുള്ള
മറ്റേ ബാൻ ഉണ്ടാവും. മേജർ ഒഫൻസ് മറ്റേ പച്ച പച്ച തള്ളയ്ക്ക് തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ ആർ പി ഇതൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വെളിയിലിരിക്കേണ്ടി വരും. അല്ലാതെ നോർമൽ ഇതിനൊക്കെ ബാൻ ഡേയ്സുകളിൽ ഈ പറയണതുപോലെ ജയിൽ ആർ പി ഉണ്ടാവും. ജയിൽ ആർ പി ഉണ്ടാവും. ജയിൽ ആർ പിയിൽ നമുക്ക് ജയിൽ ആർ പി ചെയ്യാം ബാൻ ആണെങ്കിൽ കൂടി. മീൻസ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇവർ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ മേ ബി എന്തൊക്കെ അനൗൺസ്മെൻ്റ് ആണ് ആർ പി റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരും എന്ന് സിയോണ് അവരുടെ അടുത്ത ഈ ടു പോയിന്റ് അനൗ ടൂർണമെൻറ്റ് കഴിയുമ്പോൾ അനൗൺസ് ചെയ്യും.
ഈ ടൂർണമെന്റ് കൂടെ കഴിയുമ്പം
സ്കൈയുടെ ലൈവിലുണ്ടാവും, സ്കൈ ലൈവ് വന്ന് അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. ഈ ഈ ജയിൽ ആർ പി ഒക്കെ നിങ്ങൾ മറ്റേ ഇതിൽ കണ്ടിട്ടില്ല, നമ്മുടെ ഗ്രാൻഡ് ആർ പിയിൽ. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആ, ഇതാക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് ആയെന്നാ ആർ ഡി സി, ആ ആർ ഡി സി പോയി, ആർ ഡി സി പോയി എന്നാണ് അപ്ഡേറ്റ് തന്നത്.
ആർ ഡി സി അടിക്കാനുള്ള അവസാന ചാൻസ് ആയിരുന്നു കലാശക്കൊട്ട്, അവരുണ്ടായിരുന്നു.
ഒന്ന് ആലോചിച്ചോക്കെ നമ്മള്
അല്ലല്ല, വേ- വേറൊരു കാര്യം പറഞ്ഞു കേട്ടാ അവര്.
ആ, ആ.
ആർ ഡി സി കണ്ട ഊപ്പുകളും അണ്ടികളും ഒക്കെ ഇമിറ്റേറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അതിന്റെ വില പോയെന്ന്.
ഞാൻ കേട്ടായിരുന്ന. എന്നിട്ട്
അയ്യോ ഡൂഡക്കിള്ള പറയല്ലേ, എനിക്ക് വിഷമാവും. അയ്യോ അയ്യോ എന്റെ അമ്മേ. Kunnamkulam Kunnamkulam R D സിയും കുന്നംകുളം ടൈഗേളും ഒക്കെ പല പല സെർവറുകളിൽ കോപ്പി അടിച്ചു വന്നു.
R D സിയുടെ R D സിയുടെ വില അങ്ങ് പോയിന്ന്.
അതായത് ടൈഗ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ആ ശബ്ദം കേൾക്കുമ്പോൾ ഉള്ളൊരു ഗാംഭീര്യം ഇല്ലേ, വേറെ ഒരിടത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് വേറെ സെർവറുകളിൽ ഈ പറയണത് പോലെ ടൈഗയെ പോലെ റോളുള്ള ആൾക്കാർ സംസാരിക്കുന്നത്. അപ്പോൾ
പക്ഷെ ആർ ഡി സിക്ക് പകരം വേറെന്തോ ഒരു ലോറ് വരും എന്നാ പറയുന്നത്.
ആ അതെ, വേറെന്തോ ഒരു ലോറ് വരും, അങ്ങനെ എന്തോ എന്തോ ഒരു സംഭവങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞ് അങ്ങനെ അതിൻ്റെ ഒരു വില പോയതുകൊണ്ടാണ് അവർ ഇവിടുന്ന് അത് എടുത്ത് കളഞ്ഞത്. അപ്പോൾ വേറെ എന്തെങ്കിലും സാധനം കൊണ്ടുവരുമായിരിക്കും. വേറെ കൊണ്ടുവരുമ്പോൾ ഇതാക്കാം. If you know, അത്രേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ല നല്ല അപ്ഡേഷൻ, കമ്മ്യൂണിക്കേഷൻ, ആർ പി ഒക്കെ ചെയ്യുന്ന ആൾക്കാർ വരുന്നെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ നല്ല നല്ല ഇതൊക്കെ കൊണ്ടുവരാൻ പറ്റട്ടെ.
ഭവിഷ്യത്ത് ഞാൻ ഈ ഐഡിയ പറഞ്ഞല്ലേ ഓർമ്മയുണ്ടോ? ഞാൻ ഈ F R P L R P ആക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്തല്ലേ?
Zion
ആ അതൊക്കെ നമ്മൾ സജസ്റ്റ് അത് അതേപോലെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട് ബ്രോ പലയിടത്തും. ലൈക്ക് നമ്മളൊരു കാര്യം സജസ്റ്റ് ചെയ്ത ആര് suggest ചെയ്താലും അവര് നോക്കും.
missing anticipated King Taiga, what gravitational character he carry.
But
സത്യമല്ലേ, അത് നോൺ can replace. അത് ഞാൻ ഉറപ്പ് പറയാം, അതേ ഉറപ്പ് പറയാം. ആ ടൈഗ എന്ന് പറയുന്ന ക്യാരക്ടർ ഇല്ലേ, അത് ഒരാൾക്കും ഇനി എവിടെയും റീപ്ലേസ് ചെയ്യാൻ പറ്റൂല. ചില ക്യാരക്ടേഴ്സ് ഉണ്ട് അങ്ങനെ ആർ പിയിൽ ഒരാൾക്കും റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ക്യാരക്ടേഴ്സ്. അത് ചിലപ്പം ഈ പറയുന്ന പോലെ ഗൺ പവർ ബേസിസിൽ വരുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ മേ ബി ഗൺ പവറിൽ ബെറ്റർ ആയിട്ടുള്ള ഒരാളെ വേറെ അടുത്ത് വരാം. പക്ഷേ ഒരു ക്യാരക്ടർ പവർ ഇല്ലേ, ഈ ക്യാരക്ടർ ക്യാരക്ടർ പ്രസൻറ്റേഷൻ സ്കില്ല് അതൊന്നും ഒരിക്കലും അതൊന്നും ഒരിക്കലും വേറൊരാൾക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് ഇത് ചില ആൾക്കത് ഒള്ളി റിമൈൻസ് ടു സംവൺ എന്ന് പറയത്തില്ല, അതാണ് സാധനം. അങ്ങനത്തെ ഒരു സാധനം വേറൊരാളെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. പുള്ളിയല്ലോ ഞാൻ ഞാൻ ശരിക്കും ആർ പി തുടങ്ങിയതിന് കഴിഞ്ഞ പിന്നെ ഒരാളെ അടിക്കണം അല്ലെ ഒരാളുടെ ക്യാരക്ടറിൻ്റെ ആ പവറിന് മുകളിൽ എത്തണം എന്ന് തോന്നിയത് എനിക്ക് തോന്നിയത് ഈ പറയണ ടൈഗയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു വിഷയം സാധനമാണത്. അത്
ഇതെന്ത് പറ്റി തുടങ്ങല്ലേ ചേട്ടാ? ഇന്നലെ ഇതിനു മുന്നേ തുടങ്ങിയതാ, പത്ത് മണിയായി.
തുടങ്ങട്ടെ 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 ചില്ലായിട്ട് ചില്ലായിട്ട് തുടങ്ങട്ടെ.
ഇനിയിപ്പോ ആർ ഡി സി ഇല്ലാത്തോണ്ട് സിയോണിലെ വല്ല ചായക്കടയിലെ ആളെ കാണാം. ആളിരുന്ന് ചായ അടിക്കണ ആലോചിച്ചൊക്കെ വാസന ചായ.
ഇല്ല ഇല്ല ഇല്ല, പുള്ളിക്ക് പുള്ളിയുടെ ക്യാരക്ടർ പവർ വിടാത്ത ഒരു ഇതേ കൊടുക്കത്തുള്ളൂടാ അതിനകത്ത്.
ടൈഗ മുതുക്കേറാജിലിരുന്ന് ചായ അടിക്കണം. എന്തിനാടാ? മാച്ച് തുടങ്ങി മാച്ച് തുടങ്ങി മാച്ച് തുടങ്ങി.
തുടങ്ങി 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 തുടങ്ങി.
ചാറ്റ് നേരത്തെ വന്ന്.
അതാ.
So guys, let's
ശരി.
അത് കണ്ടേക്കന്നെ കുരങ്ങന്മാര് ഓടി.
begin the Kalashakot.
ആ, അതാ ചാറ്റ് അതാ ചാറ്റ് വന്ന് ഓടിക്കോ.
ഫൈനൽസിന് മുമ്പുള്ള അവസാനത്തെ ദിവസം അവസാനത്തെ ദിവസം.
ആ.